നമസ്കാരം സർ. സുരേഷ് ഗോപിയും മാധ്യമങ്ങളും തമ്മിലുള്ള യുദ്ധം അവസാനിക്കുന്നില്ല എന്ന് വേണം കരുതാൻ. രാവിലെ ഇതാ വീണ്ടും എറണാകുളം ഗസ്റ്റ് ഹൗസിൽ വെച്ച് സുരേഷ് ഗോപി മാധ്യമങ്ങളോട് പുറത്തു പോകാൻ ആവശ്യപ്പെട്ടിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തെ എങ്ങനെ വിലയിരുത്താൻ സാധിക്കും?
ഈ ലോകത്തുള്ളവനെല്ലാം സ്വാതന്ത്ര്യം വേണമെന്ന് പറയുന്ന ഒരു ആൾക്കാരായി മാധ്യമങ്ങൾ. ഈ മാധ്യമങ്ങള് ഇപ്പൊ കാണിക്കുന്നത് എന്തോ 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 സ്വാതന്ത്ര്യമാണ്. നിങ്ങൾക്കറിയാം, ഈ നമ്മളുടെ ഇപ്പം നീതുവിന്റെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന രീതിയിൽ ആരെങ്കിലും പ്രവർത്തിച്ചാൽ ആ പ്രവർത്തിക്കുന്നതിനും നാം പറയുന്നത് അല്ലെങ്കിൽ സ്വാതന്ത്ര്യം ഇല്ലായ്മയാണെന്നാണ്. മറ്റൊരുത്തന്റെ പ്രവർത്തനത്തെ ബാധിക്കുന്ന രീതിയിൽ നമ്മുടെ പ്രവർത്തനങ്ങൾ വന്നാൽ അതിന് അയാളുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുക എന്നാണ് അതിന്റെ മീനിങ്. ഇപ്പം സുരേഷ് ഗോപിയുടെ മുമ്പിൽ സുരേഷ് ഗോപിക്ക് താല്പര്യമില്ലെങ്കിൽ എന്തിനാ മാധ്യമങ്ങൾ ചെല്ലുന്നത്? നമ്മുടെ കേരളത്തിൽ കാണുന്ന ഒരു സംസ്കാരമാണ്, ഏതെങ്കിലും ഇതുപോലെ മുഖ്യമന്ത്രി വരുമ്പോഴേ അല്ലെങ്കിൽ ഇതുപോലെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ വരുമ്പോഴേ എന്ത് വന്നാലും കുറെ മൈക്കും പിടിച്ചിട്ട് എടുത്തങ്ങ് മുമ്പിൽ ചാടിയേക്കുക. ഇത്തരത്തിലൊരു സ്വാതന്ത്ര്യം മാധ്യമങ്ങൾക്ക് എങ്ങും കൊടുത്തിട്ടില്ല. അത് ദീർഘമായിട്ട് പഠിച്ചു കഴിഞ്ഞാലേ മനസ്സിലാകത്തുള്ളൂ. മാധ്യമം ഒരാളുടെ ബൈറ്റ് എടുക്കണമെങ്കിൽ അയാളുടെ ബൈറ്റിന് വേണ്ടി അയാളുടെ മുമ്പിൽ ചെന്നിട്ട് ആദ്യം അയാളുടെ അനുവാദം മേടിച്ചതിന് ശേഷം അയാൾ അനുവദിച്ചാൽ അയാൾ അനുവദിക്കുന്നിടത്ത് വെച്ച് അയാളുടെ ബൈറ്റ് എടുക്കാം. അല്ലാതെ ഇതിന് സ്വാതന്ത്ര്യമില്ല. ഇപ്പം നമ്മൾ കണ്ടിട്ടില്ലേ, ഏതെങ്കിലും നേതാക്കന്മാർ നടക്കാൻ ഇവന്മാർ സമ്മതിക്കും? ഇവന്മാർക്ക് വാർത്തയില്ലെങ്കിൽ വേറെ വല്ലതും പണിക്ക് പോട്ട്. തീറ്റയ്ക്ക് വേണ്ടി, സുരേഷ് ഗോപി നേരത്തെ പറഞ്ഞ തീറ്റയ്ക്ക് വേണ്ടിയാ, തീറ്റയ്ക്ക് വേണ്ടി. എന്നിട്ട് ചെന്നിട്ട് ഈ എന്തെങ്കിലുമൊക്കെ ചോദിക്കും. ചോദ്യത്തിന്റെ ഇടയ്ക്ക് വന്ന് ഏതെങ്കിലും ഒരു വാചകം എടുത്തിട്ടിട്ട് ആ വാചകം വെച്ചിട്ട് ഒരു വാർത്ത ഉണ്ടാക്കി ജനങ്ങൾക്ക് താല്പര്യമുള്ള രീതി അല്ലെങ്കിൽ ഗോസിപ്പുകൾ പരത്തി റീച്ച് ഉണ്ടാക്കി ഉപജീവന മാർഗം നടത്തുന്നു. അത്തരത്തിൽ ഉപജീവന മാർഗം നടത്തുന്നതിന് അനുവാദം കൊടുക്കുന്നത് പോലെയുള്ള മാധ്യമ സ്ഥാപന മുതലാളിമാരെയാണ് നമ്മളിപ്പോ കാണുന്നത്. എന്തു തോന്നിവാസവും മാധ്യമ പ്രവർത്തനം എന്നുള്ള രീതിയിൽ. സുരേഷ് ഗോപിക്ക് എന്തോ മാധ്യമ ആനുകൂല്യം കൊടുത്തിട്ടാ സുരേഷ് ഗോപി മാധ്യമങ്ങളെ കാണുമ്പോൾ ചേട്ടാന്ന് വിളിക്കുന്നത്? ഇവിടെ മാധ്യമത്തിന്റെ ആനുകൂല്യം കിട്ടി അല്ലെങ്കിൽ മാധ്യമങ്ങൾ ഏതാണ്ടങ്ങ് സാധിച്ചു കളയുമെന്നുള്ള രീതിയിലാണ് ചിലരൊക്കെ മാധ്യമങ്ങളെ കാണുമ്പോൾ പഞ്ചപുച്ഛം അടക്കി നിൽക്കുന്നത്. അല്ലെങ്കിൽ ഈ രാഷ്ട്രീയക്കാർ പറയുന്നത്, സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് കേട്ടു, സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാണെന്ന് തിരിച്ചറിയണം. കേന്ദ്രമന്ത്രി എന്തോ മാധ്യമത്തെ കാണുമ്പോൾ സല്യൂട്ട് അടിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ സല്യൂട്ട് അടി, നിങ്ങൾക്ക് പണി ചെയ്യാൻ അറിയത്തില്ല. നിങ്ങൾക്ക് മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് മാധ്യമങ്ങൾ മുമ്പിൽ വന്നില്ലെങ്കിൽ കോൺഗ്രസ്സുകാരൻ ഇന്ന് കേരളത്തിൽ ഉണ്ട് അല്ലെങ്കിൽ ദേശീയ തലത്തിലുണ്ടെന്ന് ഏത് പണി ചെയ്താൽ നിങ്ങൾ അറിയാൻ പറ്റുന്നത്? ഏത് ജനത്തിന്റെ കൂടെ നിങ്ങളുള്ളത്? സുരേഷ് ഗോപി പണി ചെയ്താപ്പാ വന്നത്. സുരേഷ് ഗോപി വന്നപ്പോ തൊട്ട് നിങ്ങളും ഇടതുപക്ഷവും മാധ്യമങ്ങളും എല്ലാം കൂടെ അയാൾ മോശമാ, അയാൾ കുഴപ്പമാ. ഒരു ഘട്ടത്തിൽ അയാളെ മീഡിയയിലെ ഒരു മീഡിയ വൺ എന്ന് പറയുന്ന ഒരു ചാനലിലെ പെൺകുട്ടിയെ ഉപയോഗിച്ച് ആ കുട്ടിയെ പിടിച്ചു എന്നുള്ള രീതിയിൽ കേസ് കൊണ്ടുവന്ന് അദ്ദേഹത്തെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ചില്ലേ? അത്രയ്ക്ക് നീചമായ മാധ്യമ പ്രവർത്തനമല്ലേ നിങ്ങൾ? പരസ്യമായിട്ട് സ്വന്തം മോളുടെ പ്രായമുള്ള ഒരു കുട്ടിയെ പരസ്യമായിട്ട് പത്രസമ്മേളനത്തിൽ അദ്ദേഹത്തിന് ഇഷ്ടമില്ലാത്ത ഏതാണ്ട് ചോദ്യം ചോദിച്ചപ്പോൾ തോളി തട്ടി പറഞ്ഞു, മോളെ അങ്ങനെയൊക്കെ ചോദിക്കാമെന്ന് ചോദിച്ചതിന് ആ കൊച്ച് 24 മണിക്കൂർ കഴിഞ്ഞിട്ടും പരാതി കൊടുത്തില്ല. അതിനെ ഭീഷണിപ്പെടുത്തി നിന്റെ ജോലി കളയല്ലേ, നിന്നെ കാച്ചിക്കളയെന്നൊക്കെ പറഞ്ഞ് അത് നിവർത്തിയേടുകൊണ്ട് അതിന്റെ ജോലി പോകുന്ന കണ്ടിട്ട് കൊടുത്തതല്ലേ? ഇതല്ലേ നിങ്ങളുടെ മാധ്യമപ്രവർത്തനം? നിങ്ങൾ ഉപദ്രവിച്ചില്ലേ? നിങ്ങൾ വർഗീയ പാർട്ടിയുടെ ആളാണെന്ന് പുള്ളിയെ ചിത്രീകരിച്ചില്ലേ? അദ്ദേഹത്തിന്റെ ആക്ഷനും ഗോഷ്ഠികളും ഒക്കെ നിങ്ങൾ വളരെ വലിയ വലിപ്പത്തിൽ പ്രചരിപ്പിച്ചേ. ഇനി ഏതെങ്കിലും ആനുകൂല്യത്തിലാണോ? ആദ്യത്തെ 5 കൊല്ലം നിങ്ങളുടെ അജണ്ട പാസ് അയാൾ തോറ്റു. അയാൾ അവിടെ നിന്ന് ആ തൃശ്ശൂരിൽ നിന്ന് അവിടുത്തെ ജനങ്ങളുടെ ഇടയ്ക്ക് ഇറങ്ങി ഓരോ ജനത്തിന്റെ ഇടയ്ക്കും ഓരോ കാര്യങ്ങൾ അവിടെ സാധിച്ചു കൊടുത്ത് ആ ജനത്തിന് ആ മനുഷ്യനെ തിരിച്ചറിഞ്ഞ് അദ്ദേഹത്തിന് വോട്ട് ചെയ്തു. നിങ്ങൾ അദ്ദേഹം പള്ളിയിൽ പോയാൽ നിങ്ങൾ വിമർശിക്കത്തില്ലേ? നിങ്ങൾ അദ്ദേഹം മുസ്ലിം പള്ളിയിൽ പോയി കഞ്ഞി കുടിച്ചതിന് കൈനക്കിയതിന് വിമർശിച്ചവരല്ലേ? അപ്പൊ നിങ്ങൾക്ക് ഏതാനുകൂല്യ സുരേഷ് ഗോപി തരേണ്ടത്? ഇന്നലെ സുരേഷ് ഗോപി ഏറ്റവും വലിയ ഒരു കാര്യം വിജയിച്ച്, അല്ലെങ്കിൽ വഖഫ് എന്ന് പറയുന്നതിന് നിങ്ങൾ മാധ്യമം ഉൾപ്പെടെ അവിടുത്തെ സാധാരണ ജനങ്ങൾക്കെതിരെ നിന്നപ്പോൾ അത് വെളിച്ചത്ത് കൊണ്ടുവന്ന് അതിനൊരു തീരുമാനം ഉണ്ടാക്കിക്കൊടുത്ത് 100-600 കുടുംബങ്ങൾക്ക് അല്ലെങ്കിൽ ആശ്വാസം ഏകിക്കൊടുത്ത് ഇവിടെ വന്നപ്പോ നിങ്ങൾ എന്തോ ചോദിച്ചേ? ജബൽപൂരിലെ ക്രിസ്ത്യാനിയെ തല്ലിയ കാര്യം. നിങ്ങൾ വഖഫിന്റെ കാര്യമൊന്നും അറിഞ്ഞില്ലല്ലോ. നിങ്ങൾക്ക് ജബൽപൂരിലെ ക്രിസ്ത്യാനിയെ തല്ലിയ കാര്യവും അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും, അതായത് ക്രിസ്ത്യാനി വോട്ട് ചെയ്യാൻ സാധ്യത ഉള്ള ഒരു കാര്യം, അല്ലെങ്കിൽ അതിന് ക്രിസ്ത്യാനിക്ക് അനുകൂലമായിട്ട് BJPക്കും സുരേഷ് ഗോപിക്കും അനുകൂലമായിട്ട് വന്നപ്പോൾ ഈ ചോദ്യം ചോദിച്ച് അതിനകത്തുനിന്നൊരു മറുപടി ഉണ്ടാക്കി ക്രിസ്ത്യാനിക്കെതിരാണ് BJP Suresh Gopi എന്നൊക്കെയുള്ള പണി എന്നിട്ട് നിങ്ങൾ മാധ്യമപ്രവർത്തനം എന്ന് പറഞ്ഞാൽ നിഷ്പക്ഷമായിട്ടല്ലേ മാധ്യമപ്രവർത്തനം ചെയ്യുന്നത്? വല്ലോന്റെയും കയ്യിൽ നിന്ന് അച്ചാരം മേടിച്ചിട്ട് മാധ്യമ പ്രവർത്തനം നടത്തുന്ന രീതിയിലേക്ക് തോന്നുന്ന മാധ്യമ പ്രവർത്തനമാണ് നടത്തേണ്ടത്. നിങ്ങളപ്പോ ആരുടെയോ കയ്യിൽ നിന്ന് അച്ചാരം മേടിക്കുന്നല്ലോ? നിഷ്പക്ഷമായിട്ടുള്ളതെങ്കിൽ നിങ്ങൾ ആദ്യമേ ചോദിക്കേണ്ടത്, അല്ലെങ്കിൽ ആ മുനമ്പത്ത് ചെയ്ത കാര്യം വലിയ വലിപ്പത്തിലുള്ള കാര്യമല്ലേ, സാധാരണക്കാരന്റെ കാര്യമല്ലേ, കേരളത്തിലെ കാര്യമല്ലേ എന്നൊക്കെ പറഞ്ഞ് സാധാരണ ജനങ്ങളുടെ കൂടെയല്ലേ നിങ്ങൾ നിൽക്കേണ്ടത്? സാധാരണ ജനങ്ങളുടെ കൂടെ നിന്ന പാരമ്പര്യത്തിലുള്ള മാധ്യമങ്ങളെ അല്ലെങ്കിൽ അത്തരത്തിൽ അവർക്ക് വേണ്ടി കാര്യം പറയാൻ രഹസ്യമായിട്ട് തിട്ടൂരങ്ങൾ അല്ലെങ്കിൽ അടിയന്തരാവസ്ഥ ഉള്ളപ്പോൾ അല്ലെങ്കിൽ തിട്ടൂരങ്ങൾ മാധ്യമങ്ങൾക്കെതിരെ ഉള്ളപ്പോൾ പോലും ഒളിച്ചിരുന്ന് അത് വാർത്തയാക്കി വെളിയിൽ കൊണ്ടുവന്ന മാധ്യമ പ്രവർത്തനത്തിനല്ലേ നിങ്ങൾ ഇപ്പോഴും അതിന്റെ കെയർ ഓഫിലല്ലേ നിൽക്കുന്നത്? അത്തരത്തിൽ മാധ്യമ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ താല്പര്യങ്ങൾ, അവന്റെ സ്വാതന്ത്ര്യം സംരക്ഷിക്കാൻ, അവന്റെ ആവശ്യങ്ങൾ സംരക്ഷിക്കാൻ ഏതെങ്കിലും ഭരണാധികാരി ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് വെളിച്ചത്ത് കൊണ്ടുവരുന്നതിന് സ്വന്തം ജീവനും സ്വത്തും പോലും നോക്കാതെ നിന്നിട്ടുള്ള മാധ്യമ പ്രവർത്തനത്തിന്റെ കെയർ ഓഫിൽ നിങ്ങൾ ഇപ്പോഴും ആഘോഷിക്കുന്നു. നിങ്ങൾ മാമാപ്പണി ചെയ്യുന്നുണ്ടപ്പാ പലപ്പോഴും. നിങ്ങളെ വളർത്തിയതൊന്നും അല്ല ഇന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ടിരിക്കുന്നതും കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്നതും സുരേഷ് ഗോപിയൊന്നും. നിങ്ങൾ ഇപ്പം സുരേഷ് ഗോപി മാത്രം പറയണ്ട, സുരേഷ് ഗോപി ഗെറ്റ് ഔട്ട് പറഞ്ഞപ്പോ ഇതിനു മുമ്പ് നിങ്ങൾ ഗെറ്റ് ഔട്ട് പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് മോങ്ങിക്കൊണ്ട് നടന്ന ഒരു നേതാവായി ഈ ഇന്ത്യ ഇപ്പൊ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്നത്. ഇപ്പോഴും അദ്ദേഹത്തിന് ഇഷ്ടമില്ലാത്ത എന്നാ അദ്ദേഹം ഗെറ്റ് ഔട്ട് പറയും. കാരണം അദ്ദേഹം നിങ്ങൾ വളർത്തിയ ആളല്ല. അദ്ദേഹം പണി ചെയ്ത് ഈ പാർട്ടിക്കകത്ത് വന്നതാ. സ്വന്തം കഴിവുകൊണ്ട് വന്ന എന്ത് അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും ഞാൻ പറയും, അദ്ദേഹത്തിന്റെ പണി ചെയ്തിട്ട് അദ്ദേഹത്തിന് പാർട്ടിക്കകത്ത് വന്നേ. ഒരു ലാവലിൻ കേസ് കൊണ്ട് ആ മനുഷ്യനെ 18 കൊല്ലം പീഡിപ്പിച്ചതാ.
പുറകെ നടന്ന് പീഡിപ്പിച്ചു, മുഖ്യമന്ത്രിയാക്കാതിരിക്കാൻ ശ്രമിച്ചു. പാർട്ടി സെക്രട്ടറി ആയിട്ടിരുന്നപ്പോ ഒരു നിമിഷം പോലും എന്തോ ശരിയോ തെറ്റോ നിങ്ങൾ ജോലി അദ്ദേഹത്തിന് വേണ്ടി ജോലി ചെയ്തിട്ടില്ല. പിന്നെ ഈ നരസിംഹ, നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അറിയാമല്ലോ, ഇപ്പോഴും നിങ്ങൾ പണി ചെയ്തുകൊണ്ടിരിക്കില്ല അദ്ദേഹത്തിനെ പുറകെ നടന്ന്. അദ്ദേഹത്തിന് എന്താനുകൂല്യത്തിന് അദ്ദേഹം ഇന്ത്യൻ പ്രധാനമന്ത്രിയാക്കിയത് ആയത്? അദ്ദേഹത്തിന് പണി ചെയ്തുകൊണ്ടല്ലേ പ്രധാനമന്ത്രി. അപ്പൊ ആ ഒരു ധാർഷ്ട്യമൊന്നും വേണ്ട. മാധ്യമങ്ങൾ എന്താണെന്നുള്ളതിനെ പറ്റിയൊക്കെ ഇപ്പൊ എല്ലാം ആൾക്കാർക്ക് ഏതാണ്ട് ധാരണയായിട്ടുണ്ട്. എന്ത് പണിയാ ചെയ്യുന്നതിനെ പറ്റി എന്നുള്ളതിനെ പറ്റിയുള്ള ധാരണയായിട്ടുണ്ട്. കാരണം ആ പണി വെളിച്ചത്ത് കൊണ്ടുവരുന്നതിന് വേണ്ടി ചില അല്ലെങ്കിൽ യൂട്യൂബുകളും അല്ലെ മറ്റു മാധ്യമങ്ങൾക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ പണ്ട് പറയുന്നതും അല്ലെ നിങ്ങൾ പണ്ട് എഴുതുന്നതും ആരുടെയും കയ്യിൽ നിന്ന് അച്ചാരം മേടിക്കിച്ച് എഴുതുന്നതാണെന്നൊന്നും അറിയാതെ ധരിക്കാതെ അതെല്ലാം വിശ്വസിച്ച് പോകുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നു. ഇപ്പൊ അതിനൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഗെറ്റ് ഔട്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ അതിന് അർഹതയുള്ളവരാണ്. സുരേഷ് ഗോപി നേരത്തെ സുരേഷ് ഗോപിയുടെ നടക്കാൻ ചെന്നല്ലോ. സുരേഷ് ഗോപി ഒരു കേസ് കൊടുത്ത് നീയൊക്കെ വാലും പൊക്കി പോന്നാണ്ടല്ലോ. സുരേഷ് ഗോപി പറഞ്ഞു എന്റെ സ്വാതന്ത്ര്യം, എന്റെ വഴി നടക്കാനുള്ള സ്വാതന്ത്ര്യത്തെ ഹനിച്ചു. സുരേഷ് ഗോപി കേസ് കൊടുത്താ ഇതുപോലെ നേരത്തെ ഇതുപോലെ കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്നപ്പോ സുരേഷ് ഗോപി കേസ് ഇപ്പൊ കൊടുക്കട്ടെ, അയാളുടെ അല്ലെങ്കിൽ അയാളുടെ അനുവാദം, അയാൾക്ക് കേന്ദ്രമന്ത്രി എന്ന നിലയിൽ MP എന്ന നിലയിൽ അയാളുടെ അടുത്ത് പോയി നേരത്തെ അനുവാദം മേടിക്കണം. നിങ്ങളുടെ ഒരു ബൈറ്റ് എടുത്തോട്ടെ, വേണ്ട എന്ന് പറഞ്ഞാൽ വേണ്ട, വേണമെന്ന് പറഞ്ഞാൽ അദ്ദേഹം പറയുന്ന സ്ഥലത്ത് ചെന്നിരുന്ന് കൊടുക്കണം. ഇത്ര അടി അകലത്തിൽ ഇരുന്ന് കൊടുക്കണം മൈക്ക് വെച്ചിട്ട്, അറിയാമോ? അതായത് നിയമം. ആ നിയമത്തിന്റെ അകത്ത് ഏതെങ്കിലും അങ്ങോട്ടേലും ഇറങ്ങുമ്പോ ഉള്ള മൈക്കുകളെ കുത്തിപ്പിടിച്ച് കൊങ്ങായിക്കും വായിക്കകത്ത് കുത്തിക്കേറ്റിട്ട് മാറിയിക്കാൻ പറയുമ്പോ മാധ്യമ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് മാധ്യമ സ്വാതന്ത്ര്യമല്ല, നിങ്ങൾ കാണിക്കുന്ന തോന്നിവാസമാ ശരിക്കുള്ള നാടൻ ഭാഷയിൽ പറഞ്ഞാൽ. അപ്പൊ ആ രീതിയിലൊന്നും സുരേഷ് ഗോപിയെ നാളെ കാലത്ത് അങ്ങ് വരട്ടിക്കളയാൻ ഇപ്പൊ മാധ്യമങ്ങൾ ഇങ്ങനെ വിട്ടോണ്ടിരിക്കുന്നുണ്ട്. ഏതാണ്ട് ഞങ്ങളെ വെളിയിലിറങ്ങി, നിങ്ങളെ വെളിയിലിറങ്ങി നിർത്തിയിട്ടുണ്ടെങ്കിൽ അവിടെ നിൽക്കേണ്ടത്. വല്ലവരുടെയൊക്കെ താമസിക്കുന്നിടത്തും അല്ലെങ്കിൽ മറ്റിടത്തും മറിച്ചിടത്തും ഒക്കെ അധികാരമില്ലാതെ ആരെങ്കിലും ചിലപ്പോ എന്റെ വീട്ടില് എനിക്ക് ഇഷ്ടമില്ലാത്ത ഒരുത്തൻ പറഞ്ഞാൽ വന്നാ ഞാൻ കേട്ടു, നീ കേട്ടു, വെളിയിറങ്ങി നിൽക്കാൻ പറയും. നിങ്ങളെ വിളിക്കാത്ത എവിടെയെങ്കിലും ആയിരിക്കും നിങ്ങൾ ചെന്നത്, അതുകൊണ്ടാണ് നിങ്ങൾ വെളിയിലിറങ്ങി നിൽക്കേണ്ടി വരുന്നത്, അല്ലെങ്കിൽ വെളിയിൽ ഇറക്കിയത്. ആ ഗൺമാൻ വന്ന് ഇറക്കേണ്ടി വരുന്ന അദ്ദേഹത്തിന് സുരക്ഷ അദ്ദേഹം പറയുന്നത് പോലെ അദ്ദേഹത്തിന് സുരക്ഷയ്ക്ക് വേണ്ടി ആ ഗൺമാന്റെ അടുത്ത് പറയുന്നു എനിക്ക് അവരെ ഇഷ്ടമല്ല, എനിക്ക് വഴി നടക്കാൻ പറ്റുന്നില്ല, എന്നെ പുറകിൽ നടന്ന് ഉപദ്രവിക്കുന്നു, മാറ്റി നിർത്തണം, അല്ലെങ്കിൽ ഗെറ്റ് ഔട്ട് അടിക്കണം. ഗെറ്റ് ഔട്ട് അടിക്കാൻ അർഹതയുള്ള ആൾക്കാരായിട്ട് എവിടെങ്കിലുമൊക്കെ ചെന്ന് നിന്ന് കൊടുത്തിട്ട് എന്നെ ഗെറ്റ് ഔട്ട് അടിച്ചേ എന്ന് പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങളെ ഉരുത്തിരിച്ചെടുക്കരുത്. അദ്ദേഹം ഗെറ്റ് ഔട്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളതിന് അർഹരാണ്. കേരളത്തിലെ മാധ്യമത്തെ പല രീതിയിലും പലവട്ടം പരിശോധിക്കുമ്പോൾ അവരുടെ മാധ്യമ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് ഇഷ്ടമില്ലാത്ത രീതിയിൽ രാജ്യ താല്പര്യത്തിനും അല്ലെങ്കിൽ മറ്റു താല്പര്യത്തിനും എതിരെ നിൽക്കുന്ന പല ഉദാഹരണങ്ങളും നമ്മുടെ മുമ്പിൽ എന്നും വന്നു പോകുന്ന ഒരു അവസ്ഥയുണ്ട്. ഇപ്പൊ പിന്നെ ചില ചാനലുകൾ ചെയ്യുന്ന ഒരു കാര്യം അതും നമുക്ക് പറയാതെ പോകാൻ പറ്റുന്ന 24ഉം റിപ്പോർട്ടറും അല്ലെങ്കിൽ ഏഷ്യാനെറ്റും ഒക്കെ നമ്മുടെ ഏറ്റവും വലിയൊരു ഡ്രൈവായിട്ടുള്ള മയക്കുമരുന്നിനെ ഒരു നീക്കം നടത്തുന്നുണ്ട്. ഒരുപക്ഷെ ജനമെല്ലാം മയക്കുമരുന്നിനെതിരായത് കൊണ്ടായിരിക്കാം, ഏതർത്ഥത്തിലായിക്കോട്ടെ അറിഞ്ഞോ അറിയാതെയോ ശരികൾ ചെയ്യുമ്പോൾ ആ ശരികളെ പിന്തുണയ്ക്കുന്ന ഒരവസ്ഥയുണ്ട്. ഏതായാലും സുരേഷ് ഗോപിയെ കയറി എന്തെങ്കിലും അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചാൽ, സുരേഷ് ഗോപി സുരേഷ് ഗോപിയുടെ പണി ചെയ്താൽ, പിണറായി പിണറായിയുടെ പണി ചെയ്താൽ, നരേന്ദ്രമോദി നരേന്ദ്രമോദിയുടെ പണി ചെയ്താൽ ഒന്നും ചെയ്യാൻ സാധിക്കത്തില്ല. അത് നിങ്ങൾക്ക് പലവട്ടം ബോധ്യമായിട്ടുണ്ട്. അതുകൊണ്ട് ഗെറ്റ് ഔട്ട് അടിച്ചെങ്കിൽ അതിന് അർഹതയുണ്ട് എന്ന് നിങ്ങൾ വിചാരിച്ചോളൂ.